ഇത് സിനിമയല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ആൻഡീസ് മലനിരകളിൽ ഒരു വിമാനം തകർന്നു വീണു. പക്ഷേ അതിനുള്ളിൽ ഉള്ളവർ മരിച്ചില്ല. ഉരുഗ്വേയിൽ നിന്നുള്ള റൂബി ടീം ഉള്ള യാത്രക്കാരെ കൊണ്ടു പറന്ന വിമാനം മലനിരയിൽ തകർന്നു വീണു. നാൽപ്പത്തി അഞ്ച് പേർ ആയിരുന്നു അതിലുണ്ടായിരുന്നത്. വിമാനം തകർന്നു വീണ ഉടനെ പന്ത്രണ്ട് പേർ മരിച്ചു. പിന്നീട് അഞ്ചു പേർ കനത്ത തണുപ്പ് സഹിക്കാനാവാതെ മരിച്ചുപോയി. ഇനി ശേഷിച്ചവർക്കുള്ള ഏക ചോദ്യം, ഞങ്ങൾ ഇവിടെ നിന്നും എങ്ങനെ രക്ഷപ്പെടും? നല്ല തണുപ്പ്, ഭക്ഷണം, മറ്റു അവശ്യ സാധനങ്ങൾ ഇവയൊന്നുമില്ല. ദിവസങ്ങൾ കടന്നുപോകുന്നു. റെസ്ക്യൂ ടീമുകൾ പോലും തിരച്ചിൽ നിർത്തി. പക്ഷേ ജീവിക്കാനുള്ള ആഗ്രഹം അവർ ഉപേക്ഷിച്ചില്ല. മരിച്ച കൂട്ടുകാരുടെ ശരീരം ഭക്ഷിച്ചു. അതിനെക്കുറിച്ച് അവർ ഇന്ന് പറയുന്നത് അത് ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിന്നും കിട്ടിയ ശരീരങ്ങളാണ് എന്നാണ്. അതിൽ നിന്നും രണ്ടു പേർ പത്ത് ദിവസം കാടിലൂടെ നടന്നു. പിന്നീട് ഒരു റെസ്ക്യൂ ടീം അവരെ കണ്ടുപിടിച്ചു. എഴുപത്തിരണ്ട് ദിവസങ്ങൾ മരണത്തെ നേരിൽ കണ്ട് പക്ഷേ മരിക്കാതെ മടങ്ങിയവർ. ഇത് യാഥാർത്ഥ്യത്തിലെ ഏറ്റവും വലിയ സർവൈവൽ മിറക്കിൾ ആണ്. ഇവരുടെ കഥ നിങ്ങൾക്കൊരുനാൾ ആവശ്യമാകാം. സർവൈവൽ, ആത്മവിശ്വാസം, അതിജീവനം ഇതിനെല്ലാം വലിയ ഉദാഹരണമാണ്. ഇതുപോലെ അൺബിലീവബിൾ ആയ ട്രൂ സ്റ്റോറീസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.